പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി ദേവനന്ദി എത്തുന്നു വെള്ളരിപ്രാവിന്റെ ചങ്ങാതി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരം എത്തുന്നത് എന്നാൽ ഞാൻ ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നൊരു ആശയം ശ്രേയ ഘോഷാൽ കബീർ തുടങ്ങിയവർ ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത് അത് നമുക്ക് എളുപ്പം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ലക്ഷ്യമെത്തുന്നു ഭാര്യ എന്ന ചിത്രത്തിന് വേണ്ടി എസ് ജാനകിയം ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത് എല്ലാം ലക്ഷ്യയുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം അതിമനോഹരമായിട്ട് പാടി മനോഹരമായിട്ട്